നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറെ നാളുകളായി മലയാളത്തിൽ സാറ്റലൈറ്റ് ചാനലുകൾ മുളച്ചു പൊന്തുകയാണ്. ഇവിടെ ഇത്രയധികം സാറ്റലൈറ്റ് ചാനലുകൾ എന്തിനാണെന്ന ചർച്ച കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ നടക്കുന്നുണ്ട്. ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് അംബാനിയുടെ ചാനലായി ന്യൂസ് എയ്റ്റീൻ KERALA ത്തിലേക്ക് എത്തിയത്. അന്നും ഇതേ ചർച്ച തന്നെ നടന്നിരുന്നു. ന്യൂസ് എയ്റ്റീൻ കാര്യമായി ക്ലിക്ക് ചെയ്തില്ല. എപ്പോഴും റേറ്റിംഗിൽ അവസാനത്തിൽ എത്താൻ മാത്രമാണ് ന്യൂസ് എയ്റ്റീൻ്റെ വിധി. ആദ്യം ന്യൂസ് എയ്റ്റീൻ നല്ല നിലയിൽ ഒരു സിയുടെ സി നെറ്റ്വർക്കിന്റെ പഴയ എഡിറ്ററായിരുന്ന പ്രമോദ് രാഘവനായിരുന്നു അതിന്റെ എഡിറ്ററായി വന്നത്. ആ സമയത്ത് ആ ചാനൽ വലിയ പ്രശ്നമില്ലാതെ ഒന്ന് ക്ലിക്കായി വരാൻ നിൽക്കുമ്പോഴാണ്, അതായത് അത് ലോഞ്ചിന് മുമ്പ് തന്നെ വളരെ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നൊരു ചാനലായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് KERALA ത്തിലെ ചില കമ്മിക്കൂട്ടങ്ങൾ അതിലേക്ക് വരുന്നത്. ഈ കമ്മി ജേർണലിസ്റ്റുകൾ അവിടെ വന്നതോടുകൂടി മുഴുവൻ കമ്മികളെയും എല്ലാ സ്ഥലത്തു നിന്നും ചേർത്തുകൊണ്ട് ഒരു കമ്മിത്തരത്തിലേക്ക് പോയതുകൊണ്ട് ആ ചാനൽ യഥാർത്ഥത്തിൽ ക്ലിക്കാകാതെ പോയി. അവിടെ ഉണ്ടായ തൊഴിലാളി പ്രശ്നങ്ങൾ, അതും ഒരു രാഷ്ട്രീയ പ്രശ്നമായിരുന്നു. ഒരുപക്ഷെ തൊഴിലാളി പ്രശ്നം എന്ന് പറഞ്ഞുകൂടാ, അതൊരു രാഷ്ട്രീയ പ്രശ് ഒരു പ്രശ്നമായി തന്നെ അവിടെ നിലനിൽക്കുകയായിരുന്നു. സി പി എമ്മുകാരെ അവരോധിക്കാൻ വേണ്ടി ചില ആൾക്കാർ നടത്തിയ ചില പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ നടത്തിയ ശ്രമങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെയാണ് ആ ചാനൽ എട്ട് നിലയിൽ പൊട്ടി താഴെ വീണത്. ഇന്നും ആ ചാനലിൽ ഒരിക്കലും കരകയറാൻ കഴിയില്ല. ഗവൺമെന്റ് സംവിധാനം പോലെ നടന്നു പോകുന്ന ഒരു സ്ഥാപനം അത്രയും ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാൻ ഒരിക്കലും കഴിയില്ല. റേറ്റിംഗിൽ ഒരിക്കലും ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തോ പോലും എത്താൻ കഴിയാതിരുന്നൊരു ചാനൽ ന്യൂസ് എയ്റ്റീൻ. എന്നാൽ അതിനുശേഷം വന്ന ചാനലുകളാണ് ട്വന്റി ഫോർ news, news Malayalam, അതുപോലെ തന്നെ ഇതും ഇപ്പോൾ വരാൻ പോകുന്ന ബിഗ് ടി വി ഒക്കെ. ട്വന്റി ഫോർ ന്യൂസും ന്യൂസ് മലയാളവും റിപ്പോർട്ടറിന്റെ റീലോഞ്ചും ഒക്കെ നമ്മൾ കണ്ടതാണ്. റിപ്പോർട്ടറിന്റെ റീലോഞ്ച് റിപ്പോർട്ടറിൽ അന്ന് മുതൽ ഏതാണ്ട് ഒരു പത്ത് വർഷമായിട്ടൊക്കെ ഈ മരം വെട്ടുകാർ അവിടെ ഉണ്ട്. പക്ഷെ അന്ന് എം വി നികേഷ് കുമാർ ആയിരുന്നു. ഒരു കാലത്ത് വളരെ സ്ട്രഗിൾ ചെയ്താണ് ആ ചാനൽ മുന്നോട്ട് പോയത്. അതിനുശേഷം റിപ്പോർട്ടർ പിന്നീട് രണ്ടാമത് റീലോഞ്ച് ചെയ്തു. ഒരുപാട് പണമിറക്കി KERALA ത്തിലെ എല്ലാ മാധ്യമങ്ങളിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകരെ എല്ലാം അവിടേക്ക് എത്തിച്ചു. യാതൊരു ധാർമ്മികതയുമില്ലാതെ പണം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ടർ ചാനലിലേക്ക് എത്തിച്ചേർന്നു. പണം മാത്രമായിരുന്നു ലക്ഷ്യം. ഒരു കാരണവശാലും അവരെ ആരെയും ഒരു നല്ല ജേർണലിസ്റ്റുകളായിരുന്ന ആൾക്കാരെല്ലാം തന്നെ പണത്തിന് മുന്നിൽ മൂക്കുകുത്തി വീണു. യാതൊരു എത്തിക്സും പറയാൻ യോഗ്യതയില്ലാത്തവരാണ് റിപ്പോർട്ടർ ചാനൽ ഇന്നുള്ളതും ഇപ്പോഴുള്ളതും അവിടെ ഉണ്ടായിരുന്നതും പുറത്തുപോയവരും അവിടെ ഒരു ദിവസമെങ്കിലും ജോലി ചെയ്തവരുമെന്ന് ഞാൻ പറയും. കാരണം മാധ്യമധർമ്മത്തിന്റെ എത്തിക്സ്, ആ എത്തിക്സ് കളഞ്ഞുകൊണ്ടാണ് അവിടെ ജോലി ചെയ്തത്. ഈ ജോലി ചെയ്തിരുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരും പല മാധ്യമ സ്ഥാപനങ്ങളിൽ നിൽക്കുമ്പോൾ കയ്യാമം വെച്ച് കൊണ്ടുപോയ മൂന്ന് കള്ളന്മാരുടെ പണത്തിന് വേണ്ടി, അതായത് വീരപ്പൻ കാട്ടിൽ പോയി വീരപ്പന്റെ കാട്ടിൽ പോയി തടി വെട്ടുകയോ വീരപ്പൻ ഒരു സ്ഥാപനം തുടങ്ങിയാൽ അവിടെ ജോലി ചെയ്യുകയോ ചെയ്യുന്നതിന് സമാനമായി കാട്ടുകള്ളന്മാരോടൊപ്പം ചേർന്ന് ഇവരെ ഒന്നും മാധ്യമ പ്രവർത്തനത്തിന്റെ ധാർമ്മികത, ഇത്തരക്കാരെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് എനിക്ക് അംഗീകരിക്കാനേ കഴിയില്ല.
അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ എത്തിക്സ് ഉള്ളൊരു ഒരു ജേർണലിസ്റ്റിന് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ മാധ്യമപ്രവർത്തകർ എന്ന ലേബലിൽ കുറേ പേർ അവിടേക്ക് പോയി, മാധ്യമപ്രവർത്തകരാണ് അവരുടെ അവരവിടെ പോയി. അവിടെ തന്നെ വലിയ രീതിയിലുള്ള അംഗമുണ്ടാക്കിയ ഒരു മാധ്യമപ്രവർത്തകയുണ്ട്, സുജയ പാർവതി. സുജയ പാർവതി പറയുന്ന രാഷ്ട്രീയ നിലപാടുകൾ സംഘപരിവാർ അനുകൂലിയായി സുജയ പാർവതി അവിടെ അവരോധിക്കപ്പെടുന്നു. വലിയ രാഷ്ട്രീയ നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന ആളെന്ന രീതിയിലേക്ക് പോകുന്നു. KERALA ത്തിലെ സംഘികൾ ബോധവും വിവരവുമില്ലാത്തവർ എന്ന് തന്നെ ഞാൻ പറയും. ബോധവും വിവരവുമില്ലാത്തവർ ആ അവരെ ഏറ്റെടുക്കുന്നു, അവരെ സ്ഥിരമായി പല പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നു. എന്തിനേറെ പറയുന്നു, ബി ജെ പി നടത്തിയ മറ്റ് സ്ഥലങ്ങളിലെ പാർലമെന്ററി പൊളിറ്റിക്സും പാർലമെന്ററി വിഷയങ്ങളും പഠിപ്പിക്കാൻ മറ്റ് നടത്തിയ യാത്രകളിൽ പോലും സുജയ പാർവതി എന്ന മാധ്യമപ്രവർത്തക എത്തപ്പെടുന്നു. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ, ആ സ്ഥാപനത്തിന്റെ സ്ട്രാറ്റജി ആയിരുന്നു സുജയ പാർവതി അങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളത്. അല്ലാതെ KERALA ത്തിൽ ഒരു മാധ്യമപ്രവർത്തകർക്കും അങ്ങനെ തെളിഞ്ഞ് രാഷ്ട്രീയം പറയാൻ കഴിയില്ല. ഒരു സ്ഥാപനത്തിന്റെ സ്ട്രാറ്റജി അല്ലാതെ ഒരു സ്ഥാപനത്തിന് ആ പറയാനുള്ള സ്ട്രാറ്റജി എന്നതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിക്കും അവരുടെ വ്യക്തിപരമായ വിഷയങ്ങൾ അവിടെ പറയാൻ കഴിയില്ല. അങ്ങനെ വ്യക്തിപരമായ രാഷ്ട്രീയമുള്ള ഒരാളായി KERALA ത്തിലെ സംഘികൾ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു സുജയ പാർവതിയെ. അന്നും ഞാൻ പറഞ്ഞിരുന്നു, ഈ വിഷയങ്ങളെല്ലാം ഞാൻ അന്ന് പറഞ്ഞിരുന്നു. നമുക്കിപ്പോ സ്ത്രീകൾക്ക് സ്ത്രീകളെ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. സ്ത്രീകൾക്ക് സ്ത്രീകളെ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങൾ, അത് വിഷയങ്ങൾ ഞാൻ വ്യക്തിപരമായ ഒരു കാര്യത്തിലും ആരെയും ഒരു സ്ത്രീയെയും വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന ആളല്ല ഞാൻ. വ്യക്തിപരമായല്ല, ഒരാൾ കാണിക്കുന്ന നിലപാടുകൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാറുണ്ട്, അതിലെ തെറ്റുകൾ മാത്രമേ ചൂണ്ടിക്കാട്ടാറുള്ളൂ. അപ്പോൾ അതിനെയൊക്കെ കുശുമാണ് കുന്നായ്മയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ഇപ്പൊ ഏതായാലും പുതിയൊരു ചാനൽ വരുന്നു, big T V. Big T വിയിലേക്ക് മാധ്യമപ്രവർത്തകരുടെ ഒഴുക്കാണ്. പണം മാത്രമാണ് ലക്ഷ്യം. മാധ്യമപ്രവർത്തനം ഒരു വ്യവസായമായി മാറിയിരിക്കുന്നു. അവിടെ ബിഗ് ടി വിയിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, പലപ്പോഴും നമുക്കറിയാം, പല സ്ഥാപനങ്ങളിൽ നിന്നും പല ചാനലിലേക്കും പുതിയ ചാനലുകൾ വരുമ്പോൾ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് അവിടുത്തെ ആങ്കർമാരെ വെച്ചുകൊണ്ടാണ്. ഈ ആങ്കർമാരാണ് സുജയ പാർവതിയും ഒക്കെ ആങ്കർമാരാണ്, ജേർണലിസ്റ്റുകളാണ് അല്ല എന്നല്ല, പക്ഷെ ആങ്കർ എന്ന പദവിയിലിരിക്കുന്നവരാണ്. അപ്പോ ഈ ആങ്കർമാർക്കൊരു കുഴപ്പമുണ്ട്. ഈ ആങ്കർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താണ് അവരുടെ ജോലി എന്താണ്? ഡെസ്കിലെത്തുന്ന വാർത്തകൾ, അവരുടെ പ്രോംപ്റ്ററിൽ കിട്ടുന്ന വാർത്തകൾ അത് വായിക്കുക എന്നുള്ളതാണ് ആങ്കർമാരുടെ പ്രധാനപ്പെട്ട ജോലി. പലപ്പോഴും പുതിയ ചാനലുകൾ വരുമ്പോൾ പലരും ചർച്ച ചെയ്യുന്നത് ചാനലുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരെ കുറിച്ചാണ്. പലപ്പോഴും ആ ചർച്ചകൾ നിർഭാഗ്യവശാൽ ആങ്കർമാരെ കേന്ദ്രീകരിച്ച് മാത്രമാണ് നടക്കുന്നത്. ഈ ആങ്കർമാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, KERALA ത്തിലെ പൊതുജനങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല, മാധ്യമപ്രവർത്തകർക്കറിയാം ആങ്കർമാരെ സംബന്ധിച്ച്. അവിടെ ഡെസ്കിലേക്ക്, അതായത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് സോഴ്സുകൾ എന്ന് പറയുന്ന റിപ്പോർട്ടർമാരാണ്. റിപ്പോർട്ടർമാർ കണ്ടെത്തുന്ന വാർത്ത, ആ വാർത്ത ബ്യൂറോയിൽ നിന്നും ഡെസ്കിലേക്ക് എത്തുന്നു. അവിടെ ഡെസ്കിൽ നിന്നും ഈ വാർത്തയ്ക്ക് നേരെ ഈ വാർത്തയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയോ എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസം വരുത്തുകയോ ചെയ്യണമെങ്കിൽ ഡെസ്കിൽ അത് എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാറ് പോലുമില്ല ചില റിപ്പോർട്ടർമാരുടെ വാർത്ത, അല്ലെങ്കിൽ രണ്ട് വരി അടിച്ചു കൊടുത്ത ശേഷം ലൈവ് നിർത്തുന്നു റിപ്പോർട്ടറെ. അപ്പോൾ ആ വാർത്ത പ്രോംപ്റ്റർ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ആ പ്രോംപ്റ്ററിൽ ഇടുന്ന വാർത്ത നോക്കി വായിക്കുന്ന ജോലിയാണ് ആങ്കർമാരുടേത്. യഥാർത്ഥത്തിൽ ഈ ആങ്കർമാർക്കൊന്നും ഫീൽഡുമായി തൊണ്ണൂറ് ശതമാനം ആങ്കർമാർക്കും ഒരു ബന്ധവും ഉണ്ടാവില്ല. പലപ്പോഴും ആങ്കർമാരായി മാത്രം ഡെസ്കിലെത്തി വാർത്ത വായിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ആങ്കർമാർക്ക് യാതൊരു തരത്തിലുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആങ്കർമാരെ എനിക്കറിയാം. നമ്മൾ എവിടെ അറിയാം, സ്മൃതി പരുത്തിക്കാട് വലിയ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു ആങ്കറും എഡിറ്ററും ഒക്കെയാണ്. നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. ദിലീപിന്റെ കേസിൽ ദിലീപ് കോടതിയിലേക്ക് എത്തിയപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്ന ആന മണ്ടത്തരം, ഇത്രയും വലിയ മണ്ടത്തരം KERALA ത്തിൽ നമുക്കറിയാം. കോടതിയുടെ വാതുക്കൽ പോലും പോയിട്ടുള്ള, കോടതിയുടെ വാതിൽ വഴി നടന്നു പോയിട്ടുള്ള ഒരാൾക്കറിയാം, ജഡ്ജി കോടതി മുറിയിലേക്ക് എത്തുമ്പോൾ ബാറും ബെഞ്ചും തമ്മിലുള്ള ഒരു ബഹുമാനമാണ് ജഡ്ജി ഒന്ന് തൊഴുത ശേഷമാണ് ഇരിക്കുന്നത്. അവർ അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത്ര പോലും ബോധമില്ലാത്ത ആങ്കർമാരുള്ള പല ആങ്കർമാർക്ക് അത്ര പോലും ബോധമില്ല എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും ചർച്ച നിർഭാഗ്യവശാൽ ആങ്കർമാരെ കേന്ദ്രീകരിച്ചാണ്. ഓരോ ആങ്കർമാരും അങ്ങോട്ട് പോകുന്നു, പത്ത് ലക്ഷം കിട്ടുന്നു, അഞ്ച് ലക്ഷം കിട്ടുന്നു, നാല് ലക്ഷം കിട്ടുന്നു, മൂന്ന് ലക്ഷം കിട്ടുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഒരു മാധ്യമ സ്ഥാപനത്തിന് നട്ടെല്ലെന്ന് പറയുന്നത് അവിടുത്തെ റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ കണ്ടെത്തുന്ന വാർത്തകളും ആ വാർത്ത എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ ഒരു വാർത്തയെ വാർത്തയാക്കുന്നത്. ഡെസ്കിലിരിക്കുന്ന റിപ്പോർട്ടർക്ക് പോലും, ഡെസ്കിലിരിക്കുന്ന സബ് എഡിറ്റർക്ക് പോലും അതിൽ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. കാരണം ഒരു വാർത്തയാണെന്ന് അത് തിരിച്ചറിയണം. ഒരുപക്ഷെ അങ്ങനെ ചില വാർത്തകൾ പോലും ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാം, ബാലകൃഷ്ണപിള്ള ജയിലിൽ കിടന്ന ജയിലിൽ കിടന്ന ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് വാളകം സംഭവം ഉണ്ടാകുന്നു. വാളകം സംഭവത്തോടനുബന്ധിച്ച് ബാലകൃഷ്ണപിള്ളയുടെ വാർത്ത എടുത്ത റിപ്പോർട്ടർ നേരെ വാളകം സംഭവത്തിന്റെ ഒരു വിശദീകരണത്തിനായി ബാലകൃഷ്ണപിള്ളയെ വിളിക്കുകയാണ്. ബാലകൃഷ്ണപിള്ള അന്ന് ജയിലിലാണ്. ബാലകൃഷ്ണപിള്ളയുടെ ഫോൺ ഈ റിപ്പോർട്ടർ എടു റിപ്പോർട്ടറിന്റെ ഫോൺ ബാല ബാലകൃഷ്ണപിള്ള എടുക്കുന്നു. അതിനുശേഷം നേരെ ഡെസ്കിലേക്ക് വിളിക്കുന്നു. ബാലകൃഷ്ണപിള്ളയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടർ പറഞ്ഞത്. അപ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതാണല്ലോ വാർത്ത. ജയിലിൽ കിടന്ന് ഫോൺ ഉപയോഗിക്കുന്ന വാർത്തയല്ലേ എന്ന് തിരിച്ചു ചോദിച്ച അത് എം വി നികേഷ് കുമാറാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ആ വാർത്ത ഒരുപക്ഷെ അത് വാർത്തയാണെന്ന് മനസ്സിലായത്. എം വി നികേഷ് കുമാറിന് നേരത്തെ റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്തതുകൊണ്ടാവാം അദ്ദേഹത്തിന് വാർത്തയെക്കുറിച്ച് ഏതാണ്ട് നല്ല ബോധ്യമുള്ള ഒരാളാണ്, നല്ല ബോധ്യമുള്ള ഒരാളാണ്, നല്ല വാർത്താ സെൻസുള്ള ഒരാളായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം സി പി എമ്മിലേക്കൊക്കെ പോയി അദ്ദേഹത്തിൻ്റെ ഒരു വഴി മാറിപ്പോയി. അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തനത്തിൽ ചെറിയ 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 തട്ടുകേടുകളൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് അറിയാത്തതല്ല, അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. സി പി എമ്മിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയും സി പി എമ്മിനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്, അറിയാതെ ചെയ്യുന്നതല്ല. അപ്പം അതുകൊണ്ട് പലപ്പോഴും ഒരു സ്ഥാപനത്തിന്റെ നട്ടലായ റിപ്പോർട്ടർമാരുടെ ശമ്പളത്തെക്കുറിച്ചോ അല്ലെങ്കിൽ റിപ്പോർട്ടർമാരെ കുറിച്ചോ ഒന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈ വാർത്ത നോക്കി വായിക്കുന്ന ആങ്കർമാരെ പറ്റിയാണ്.
അപ്പോൾ ആങ്കർമാർ എന്തോ മഹാസംഭവമാണ് എന്നാണ് KERALA ത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. പലപ്പോഴും ചർച്ച പോലും നമുക്കറിയാം, ഒരു ചർച്ചയിൽ പങ്കെടുക്കണം, റിപ്പോർട്ടർക്ക് സ്പോട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുക കിട്ടുന്ന വിഷയം പഠിക്കാൻ നേരമില്ല. ആങ്കർക്കെന്ന് പറയുന്നാൽ രാവിലെ വരുന്നൊരു വിഷയം നേരത്തെ പ്രഖ്യാപിക്കും, ഇന്നതാണ് വിഷയമെന്ന്. അതിൽ നമുക്ക് ആവശ്യമുള്ളവരോട് ചോദിക്കാം, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. വൈകുന്നേരം എട്ട് മണി വരെയുള്ള സമയം നമുക്ക് പഠിക്കാനുള്ള സമയമാണ്. ആ പഠിച്ച് ഇനി അഥവാ സംശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് വാർത്ത വരുന്ന ഒരു ആങ്കർക്ക് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അവിടെയുള്ള സീനിയർ ആയിട്ടുള്ള ഡെസ്ക് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്ക് ഏത് ചോദ്യം ചോദിക്കണമെന്ന് ടോക്ക് ബാക്കിലൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പല ആങ്കർമാരും അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ടോക്ക് ബാക്കിലൂടെ പറഞ്ഞു കൊടുത്തിട്ടാണ് പെട്ടെന്നൊരു വിഷയം ഉണ്ടാകുമ്പോൾ. അങ്ങനെയുമുണ്ട് ആങ്കർമാർ. അതുകൊണ്ട് ആങ്കർമാർ വലിയ സംഭവമാണ്, ആങ്കർമാർക്ക് ലക്ഷങ്ങൾ പ്രതിഫലമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. ഒരു മാധ്യമ പ്രവ അത് അത് റിപ്പോർട്ടർമാർ തിരിച്ചറിയണം. നിങ്ങളും ഇതുപോലെ തന്നെ ആങ്കർമാർ ചോദിക്കുന്നതിന്റെ ഇരട്ടി ശമ്പളം റിപ്പോർട്ടർമാർ ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഫീൽഡിൽ പോയി ജോലി ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടെത്തി തലപുകച്ച് കണ്ടെത്തുന്നത് റിപ്പോർട്ടർമാരാണ്, അല്ലാതെ ആങ്കർമാരല്ല. ആങ്കർമാർക്ക് അതിൻ്റെ പകുതി പണിയേ ഉള്ളൂ, പകുതിയുമില്ല. ഒരു തൊണ്ണൂറ് ശതമാനം റിപ്പോർട്ടറുടെ പണിയും പത്ത് ശതമാനം മാത്രമാണ് ആങ്കറുടെ പണിയും. അപ്പോൾ ഫുൾ ടൈം ടി വിയിൽ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതുകൊണ്ട്, നിങ്ങൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ റിപ്പോർട്ടർമാരെ അടയാളപ്പെടുത്തപ്പെടാതെ പോകരുത്. KERALA ത്തിൽ പ്രശസ്തരായ ഒരുപാട് റിപ്പോർട്ടർമാരുണ്ട്, വിഷ്വൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രങ്ങളിലുമൊക്കെ ഒരുപാട് റിപ്പോർട്ടർമാരുണ്ട്. പത്രങ്ങളിലെ നല്ല റിപ്പോർട്ടർമാരുടെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പത്രങ്ങളിൽ പേര് വരും. പത്രങ്ങളിൽ നല്ല വീഡിയോ, പത്രങ്ങളിൽ നല്ല ഫോട്ടോഗ്രാഫർമാരുടെ പേരുകൾ അവരുടെ ഫോട്ടോയോടൊപ്പം കാണും. അപ്പോൾ ഈ ടി വിയിൽ കാണുന്ന, വിഷ്വൽ മീഡിയയിൽ കാണുന്ന അല്ലെങ്കിൽ ആങ്കർമാരാണ് യഥാർത്ഥ ജേർണലിസ്റ്റുകളെന്ന് പ്രചരിപ്പിക്കുന്നത് ശരിയായ നടപടിയല്ല. തീർച്ചയായും അതിനെതിരെ ശരിക്കും റിപ്പോർട്ടർമാർ അവരുടെ മൂല്യം അറിഞ്ഞുകൊണ്ട് ആ മൂല്യത്തിന് അനുകൂലമായി തീർച്ചയായും ശമ്പളം വാങ്ങേണ്ടതുണ്ട്. ആ ശമ്പളത്തിന് വേണ്ടി റിപ്പോർട്ടർമാരും കൃത്യമായി തന്നെ, റിപ്പോർട്ടർമാർക്ക് സ്വാഭാവികമായി വരുന്ന എന്താണ്, റിപ്പോർട്ടർമാർക്ക് സ്വാഭാവികമായി വരുന്ന ആ പ്രൊമോഷൻ അല്ലാതെ ഇതുപോലുള്ള പ്രൊമോഷൻസ് ഒന്നും കിട്ടാറില്ല. ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും സബ് എഡിറ്റർ ആയിരുന്നാൽ പെട്ടെന്ന് അടുത്ത ന്യൂസ് എഡിറ്റർ ആവുന്നു, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു പ്രൊമോഷൻ കിട്ടാറില്ല. റിപ്പോർട്ടർമാർ കൊണ്ടുവരുന്ന വാർത്ത വളരെ വളരെ പ്രഗത്ഭരായ റിപ്പോർട്ടർമാരുണ്ട്. നമ്മൾ അടുത്ത കാലത്ത് ചർച്ച ചെയ്ത അനിൽ ഇമ്മാനുവലിനെ പറ്റിയാണ്. എത്ര പേർക്ക് അനിൽ ഇമ്മാനുവലിനെ അറിയാം? KERALA ത്തിലെ ചാനലിലിരിക്കുന്ന ചാനലിന്റെ ആങ്കർമാരായിരുന്ന് ഇങ്ങനെ ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന പല ആങ്കർമാരുടെയും പേരുകൾ നിങ്ങൾക്ക് കാണാപ്പാടമാണ്. എത്ര പേർക്കാണ് അനിൽ ഇമ്മാനുവലിനെ അറിയാവുന്നത്? KERALA ത്തിലെ ഏറ്റവും പ്രമുഖനായ നല്ല നീതിമാനായ വളരെ സത്യസന്ധനായ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു അനിൽ ഇമ്മാനുവൽ. മനോരമയിൽ നിന്ന് അദ്ദേഹം ജോലി പോലും അവസാനിപ്പിച്ചത് ആന്റണി രാജുവിനെതിരെയുള്ള വാർത്ത നൽകാത്തത് കൊണ്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ കേസിലുടനീളം അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഒരുപക്ഷെ ഇന്ന് ആന്റണി രാജു ജയിലിലാകുന്നതിനും കാരണമായി തീർന്നു. അപ്പൊ അങ്ങനത്തെ റിപ്പോർട്ടർമാരുണ്ട്. ആ റിപ്പോർട്ടർമാരാണ് യഥാർത്ഥത്തിൽ സ്ഥാപനത്തിന്റെ ശക്തി. റിപ്പോർട്ടർമാരെ കാണാതെ ആങ്കർമാർ മഹാസംഭവമാണെന്ന് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. നിങ്ങൾ റിപ്പോർട്ടർമാരെ കൂടി സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും വ്യക്തവും കൃത്യവുമായി ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പത്ത് ലക്ഷം കിട്ടുന്നു, ഇരുപത് ലക്ഷം കിട്ടുന്നു എന്നൊക്കെ പറയുന്നതും ചില ടാക്സ് വെട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സ്ഥാപനങ്ങളുടെ തന്ത്രമാണ്. ഇപ്പൊ തന്നെ ബിഗ് ടി വി വരുന്നു. ബിഗ് ടി വിയിൽ വലിയ ഓഫറുകളാണ് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെലങ്കാനയിലെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയുടെ സഹോദരന്റേതാണ് ഈ ചാനൽ. സഹോദരനും സഹോദരന്റെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്നാണ്. യഥാർത്ഥത്തിൽ രേവന്ത് റെഡ്ഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ചാനലാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ പത്ത് പത്ത് ലക്ഷം കൊടുക്കുന്നു, ഇരുപത് ലക്ഷം കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് തീർച്ചയായും അത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ വിവിധ വെർഷനുകളാണ്. കുറേ ജേർണലിസ്റ്റുകൾക്ക് കുറെ പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ര അത്രയും പണം അവർക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം, ആ പണമെല്ലാം വെളുപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ പത്ത് ലക്ഷം കൊടുക്കുന്നു എന്ന് പറയുന്ന ആൾക്ക് തത്വത്തിൽ ഒരു രണ്ടോ മൂന്നോ ലക്ഷം കൊടുക്കുക. മൂന്ന് ലക്ഷം, ഒരു ലക്ഷം ഒന്നര ലക്ഷം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷം കിട്ടുന്ന വലിയ കാര്യം തന്നെയാണ്. ബാക്കിയുള്ള പണം കമ്പനി തന്നെ പല തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി ഏതെങ്കിലും ടാക്സ് ഒക്കെ അടച്ച് തിരിച്ചെടുക്കും. അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗങ്ങളാണ് ഇങ്ങനെ വരുന്ന ചാനലുകൾ. അതുകൊണ്ട് ഈ പത്ത് ലക്ഷം കിട്ടുന്നു, ഇരുപത് ലക്ഷം കിട്ടുന്നു, മുപ്പത് ലക്ഷം കിട്ടുന്നു എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ അക്കൗണ്ടിലേക്ക് എത്ര വരുന്നു, ആ അക്കൗണ്ടിൽ നിന്ന് ഈ പണം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതൊക്കെ പ്രധാനമാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാഷണൽ മീഡിയയിൽ പോലും ഇല്ലാത്ത ശമ്പളമാണ് KERALA ത്തിൽ നൽകുന്നതെന്നാണ് പറയുന്നത്. ഇനിയും ചാനലുകൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ KERALA ത്തിൽ ചാനലിന് സ്കോപ്പ് ഉണ്ടെങ്കിൽ ഒരു റൈറ്റ് വിങ് ചാനലിനാണ് ഇനി സ്കോപ്പ് ഉള്ളത്. അതൊട്ട് KERALA ത്തിലെ ബി ജെ പി നേതൃത്വമോ മറ്റുള്ളവരോ ഒന്നും അത് കാര്യമായി കാണുന്നില്ല. ഇപ്പോൾ സുജയ പാർവതിയെ സംബന്ധിച്ചിടത്തോളം സുജയ പാർവതി ഒരു വലിയ സംഘി എന്ന ഇമേജ് ഉണ്ടാക്കിയല്ലോ. ആ ഇമേജ് എങ്ങനെയാണ് വരുന്ന ബിഗ് ടി വിയിൽ പ്ലേസ് ചെയ്യപ്പെടുന്നത് നമുക്ക് നോക്കാം. കാരണം ബിഗ് ടി വി കോൺഗ്രസിൻ്റെതാണ്. കോൺഗ്രസ് കെ സി വേണുഗോപാൽ ഇടപെട്ടാണ് KERALA ത്തിൽ അങ്ങനെ ഒരു ചാനൽ കൊണ്ടുവരുന്നത്. കെ സി വേണുഗോപാലൊക്കെ ഒരു ചാനലിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് ജയ്ഹിന്ദ് അല്ലാതെ കോൺഗ്രസിന് വേണ്ടി പാട്ടുപാടുന്ന ഒരു ചാനൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത്, ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, സത്യമാണോ എന്നറിയില്ല, കെ സി വേണുഗോപാലുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടാണ് ഈ എഡിറ്ററാകാനുള്ള അല്ലെങ്കിൽ ചീഫ് എഡിറ്ററാകാനുള്ള തീരുമാനമൊക്കെ ഉണ്ടായതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ ചാനലാണ് ചാനൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിന് അനുകൂലമായി വാർത്തകൾ ചമയ്ക്കാനും വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയത്തിലെത്തിക്കാനും വേണ്ടി തുടങ്ങുന്ന ചാനൽ എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷ്യങ്ങൾ ഇവർക്കുണ്ടോ എന്നും വ്യക്തമല്ല.